കമ്പനിക്കും ഓഹരി ഉടമകൾക്കും ഒരേപോലെ നേട്ടം സമ്മാനിക്കുന്ന നടപടിയാണ് ബോണസ് ഷെയർ. കാരണം കമ്പനിയെ സംബന്ധിച്ച് ധനകാര്യ വിഭവങ്ങൾ തന്ത്രപരമായി കൈകാര്യം ചെയ്യുന്നതിനും വിപണിയിൽ ഓഹരിയുടെ മതിപ്പ് ഉയർത്തുന്നതിനും നിക്ഷേപകർക്കുള്ള പാരിതോഷികമായും ഒക്കെ ബോണസ് ഇഷ്യൂ നടപടിയെ പ്രയോജനപ്പെടുത്താൻ കഴിയും. അതേപോലെ നിക്ഷേപകരെ സംബന്ധിച്ച് അധിക നിക്ഷേപം നടത്താതെ തന്നെ കൈവശമുള്ള ആകെ ഓഹരികളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും ഇതിലൂടെ ദീർഘകാലാടിസ്ഥാനത്തിൽ ഡിവിഡൻഡ് ഇനത്തിൽ ഉൾപ്പെടെയുള്ള നേട്ടം സ്വന്തമാക്കാനുള്ള അവസരവും ബോണസ് ഷെയറിലൂടെ തുറന്നു കിട്ടുന്നു. ചുരുക്കത്തിൽ കമ്പനിക്കും നിക്ഷേപകർക്കും ഗുണഫലം കിട്ടുന്ന നടപടിയാണ് ബോണസ് ഇഷ്യൂ എന്ന് സാരം. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വ്യാപാര ആഴ്ചയിൽ മൂന്ന് ലിസ്റ്റഡ് കമ്പനികളാണ് നിക്ഷേപകർക്ക് ബോണസ് ഷെയർ നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിപണി മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാനോ ക്യാപ് വിഭാഗത്തിൽ വരുന്ന ഓഹരികളാണിവ. വിപണി മൂല്യം അഞ്ഞൂറ് കോടി രൂപയിൽ താഴെയുള്ളവയാണ് നാനോ ക്യാപ് ഓഹരികളെന്ന് വിശേഷിപ്പിക്കുന്നത്. ഉടൻ ബോണസ് ഷെയർ അനുവദിക്കുന്ന മൂന്ന് നാനോ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആന്ധ്രാപ്രദേശ് കേന്ദ്രീകരിച്ച് റിയൽ എസ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചെറുകിട കമ്പനിയാണ് പി വി ഇൻഫ്ര ലിമിറ്റഡ്. കമ്പനിയുടെ ഓഹരി ഉടമകൾക്ക് ഒന്ന് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഷെയർ പ്രഖ്യാപിച്ചിരുന്നു. ഇത് പ്രകാരം നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ പി വി ബി ഇൻഫ്ര ഓഹരിക്കും വീതം അധികമായി ഒരു ഓഹരി കൂടി സൗജന്യമായി നേടാമെന്ന് സാരം. ഇതിനായുള്ള എക്സ് ബോണസ് തീയതിയും റെക്കോർഡ് തീയതിയും ഓഗസ്റ്റ് ഇരുപതിന് നിശ്ചയിച്ചു. അതേസമയം അമ്പത്തൊന്നര കോടിയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. തിങ്കളാഴ്ച രാവിലെ പതിനെട്ട് രൂപ എഴുപത് പൈസ നിലവാരത്തിലാണ് പി വി ബി ഇൻഫ്ര ഓഹരികൾ വ്യാപാരം പുനരാരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ വരുമാനം എൺപത്തേഴ് കോടി രൂപയും അറ്റാദായം മൂന്ന് കോടി വീതമാണ്. കമ്പനിയിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിന് ഇരുപത്താറ് പോയിൻറ്റ് ആറ് അഞ്ച് ശതമാനം ഓഹരികളാണ് കൈവശമുള്ളത്. വിവിധതരം ബ്രാസ് അഥവാ പിച്ചള അധിഷ്ഠിത ഉൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിലും കയറ്റുമതിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന കമ്പനിയാണ് സ്പ്രേക്കിംഗ് ലിമിറ്റഡ്. ഇതിൻ്റെ നിക്ഷേപകർക്ക് ഒന്ന് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഷെയർ വിതരണം ചെയ്യുമെന്നാണ് കമ്പനിയുടെ പ്രഖ്യാപനം. അതായത് നിക്ഷേപകരുടെ പക്കലുള്ള ഓരോ സ്പ്രേക്കിംഗ് ഓഹരിക്കും വീതം അധികമായി ഓരോ ഓഹരി കൂടി സൗജന്യമായി ലഭിക്കുമെന്ന് ചുരുക്കം. ഇതിനായി അർഹതയുള്ള നിക്ഷേപകരെ കണ്ടെത്തുന്നതിനുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും ഓഗസ്റ്റ് ഇരുപത്തൊന്നാണ്. നിലവിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയാണ് സ്പ്രേക്കിംഗ് കമ്പനിയുടെ വിപണി മൂല്യം. തിങ്കളാഴ്ച രാവിലെ നാൽപ്പത്തിരണ്ട് രൂപ നാൽപ്പത് പൈസ നിലവാരത്തിലാണ് സ്പ്രേക്കിംഗ് ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കമ്പനി നേടിയ വരുമാനം മുപ്പത്തൊന്ന് കോടിയും അറ്റാദായം രണ്ട് കോടി രൂപയും വീതമാണ്. കമ്പനിയിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിന് മുപ്പത്താറ് പോയിൻറ്റ് നാല് ഒന്ന് ശതമാനം ഓഹരികളാണ് സ്വന്തമായുള്ളത്. കഴിഞ്ഞ വർഷവും സ്പ്രേക്കിംഗ് നിക്ഷേപകർക്ക് ബോണസ് ഷെയർ ലഭിച്ചിരുന്നു. തമിഴ്നാട്ടിലെ തിരുപ്പൂർ കേന്ദ്രമായി വസ്ത്രവ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചെറുകിട ടെക്സ്റ്റൈൽ കമ്പനിയാണ് ഗാർമെന്റ് മന്ത്ര ലൈഫ് സ്റ്റൈൽ ലിമിറ്റഡ്. കമ്പനിയുടെ ഓഹരി ഉടമകൾക്കായി ഒന്ന് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഷെയർ നൽകുമെന്നാണ് പ്രഖ്യാപനം. ഇത് പ്രകാരം നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ ഗാർമെന്റ് മന്ത്ര ലൈഫ് സ്റ്റൈൽ ഓഹരിക്കും വീതം അധികമായി ഓരോ ഓഹരി കൂടി സൗജന്യമായി നേടാമെന്ന് സാരം. ഇതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും ഓഗസ്റ്റ് ഇരുപത്തിമൂന്നാകുന്നു. അതേസമയം അറുപത്തിരണ്ട് കോടിയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. തിങ്കളാഴ്ച രാവിലെ ആറ് രൂപ ഇരുപത്തൊന്ന് പൈസ നിലവാരത്തിലാണ് ഗാർമെന്റ് മന്ത്ര ലൈഫ് സ്റ്റൈൽ ഓഹരികൾ വ്യാപാരം പുനരാരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി നേടിയ വരുമാനം നൂറ്ററുപത്തിനാല് കോടി രൂപയും അറ്റാദായം രണ്ട് കോടി രൂപയും വീതമാകുന്നു. കമ്പനിയിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിന് മുപ്പത് ദശാംശം ഒന്ന് എട്ട് ശതമാനം ഓഹരികളാണ് സ്വന്തമായുള്ളത്.
ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച ബോണസ് ഓഹരികളെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.